എൻ്റെ എല്ലാ കൂട്ടുകാരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നുണ്ടോ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ ചെയ്തു പോകുന്നുണ്ടോ? അപ്പം വാട്സപ്പിൽ ഒത്തിരി മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്, ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച ചെയ്തപ്പോൾ തന്നെ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ കൊണ്ടുള്ള, ഏതാണെന്നറിയോ, വെളിച്ചെണ്ണ കൊണ്ടുള്ള ആ ഒരു മസാജ് ചെയ്ത് കാണിച്ചില്ലേ, അപ്പോൾ അത് കുറേ പേര് ചെയ്തു പോകുന്നുണ്ട്. അവർക്കൊക്കെ റിസൾട്ട് കിട്ടാൻ തുടങ്ങിയെന്നറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ റൊട്ടീനായിട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മുഖം കറുത്തു പോവോ, മുഖത്ത് കുരുക്കളുണ്ടാവോ എന്നൊക്കെ. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ അമ്മച്ചിമാരൊക്കെ, ഇപ്പം നമ്മളൊരു ഏജ് കഴിഞ്ഞവരാണ് കൂടുതൽ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ അമ്മച്ചിമാരൊക്കെ നമുക്ക് തേച്ച് തരുന്നത് എന്താണ്? വെളിച്ചെണ്ണയല്ലേ? വെളിച്ചെണ്ണയിൽ നമ്മുടെ എന്താ മഞ്ഞളൊക്കെ ചാലിച്ച് നമ്മുടെ മുഖത്തൊക്കെ തേച്ച് തരും, ദേഹത്തൊക്കെ തേച്ച് തരും. നമുക്ക് അന്നൊക്കെ എന്തൊരു നല്ല ഫേസിനൊക്കെ നല്ല ഗ്ലോയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമ്മൾ വേറെ എന്തെങ്കിലും മോയ്സ്ചറൈസറോ അതുപോലെ തന്നെ സൺസ്ക്രീമുകളോ ഒന്നും യൂസ് ചെയ്തിരുന്നില്ലേ. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ അതല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനനുസരിച്ചുള്ള കാലം, നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ വെയിൽ കൂടിയിട്ടുണ്ട്. അന്നൊക്കെ നല്ല ഒരുപാട് മരങ്ങൾ, വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടൊക്കെ നമ്മുടെ ആ സ്ഥലത്തൊക്കെ നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നല്ലേ. പക്ഷേ ഇപ്പോൾ ആ വൃക്ഷങ്ങളെല്ലാം വെട്ടി, ചെടികളും വൃക്ഷങ്ങളും എല്ലാം വെട്ടി നശിപ്പിച്ച് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂട് കൂടുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഓരോ സാധനങ്ങൾ, അതായത് പുതിയ പുതിയ ഐറ്റംസുകൾ ഇറക്കുന്നത്. മഞ്ഞളെന്ന് പറയുന്ന സാധനം നമ്മുടെ പണ്ട് നമ്മുടെ വീടുകളിൽ നമുക്ക് ഓടിച്ചെന്ന് നമ്മുടെ മുറ്റത്തോട്ടൊന്ന് പോയി സൈഡിൽ പോയി മാന്തി നമ്മൾ മഞ്ഞളിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുക്കും അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? നമ്മൾ എന്ത് ചെയ്യും? അത് കൊണ്ടുവന്നിട്ട് അരകല്ലിൻ്റെ സൈഡിൽ, അരകല്ലിൽ അരയ്ക്കുന്നിടത്ത്, അതായത് ആ നമ്മൾ തേങ്ങയും പച്ചമുളകും ഒക്കെ അരയ്ക്കുന്നിടത്ത് നമ്മൾ ഒരിക്കലും അരയ്ക്കത്തില്ല. നമ്മുടെ എവിടെയാണ് കൊണ്ടുവരയ്ക്കുന്നത്? സൈഡിലായിട്ട് ഇങ്ങനെ കൊണ്ടുവരച്ചിട്ട് നമ്മൾ അതിനകത്ത് വേണമെങ്കിൽ ഉരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ കൈ കൊണ്ട് വടിച്ച് വടിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് പാലും ഒക്കെ ചേർത്ത് നമ്മുടെ മുഖത്ത് തന്നെ നമ്മൾ തേക്കാറുണ്ടല്ലേ. നമ്മുടെ ചെറുപ്പത്തിൽ, അതായത് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തവണ ഞാൻ ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് മഞ്ഞൾപ്പൊടിയല്ല പച്ചമഞ്ഞൾ ഉരച്ചിട്ടിങ്ങനെ ചാലിച്ച് മുഖത്ത് തേക്കാറുണ്ട്. അപ്പോൾ അതായിരുന്നു നമ്മുടെ അന്നത്തെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. നമ്മൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു കാര്യം ആര് ടിപ്സ് പറഞ്ഞു തന്നാലും ചെയ്ത് കാണിച്ചാലും നമ്മളത് ഒരു മാസമെങ്കിലും നിങ്ങൾ അത് അടുപ്പിച്ച് ചെയ്യാൻ നോക്കണം. അത് അടുപ്പിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് നിർത്തുക, അല്ലാതെ നിങ്ങളത് നിർത്തരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്നോ രണ്ടോ ദിവസം തേച്ചാൽ ഒരു നാച്ചുറൽ ഹോം റെമഡിക്ക് റിസൾട്ട് കിട്ടത്തില്ല. മാക്സിമം ഒരു മാസമെങ്കിലും അടുപ്പിച്ച് തേച്ചാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഒരാഴ്ച തേച്ച് കഴിയുമ്പം തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പം നമ്മളതിനെ റൊട്ടീനായിട്ട് ചെയ്യണം. നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഏത് കാര്യത്തിലും നമ്മൾ അതുപോലെ തന്നെയാണ്. എന്ത് കാര്യത്തിലും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അത് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. നമ്മളത് ചെയ്യുമ്പം എന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ കാര്യം ചെയ്യുമ്പോൾ ഉടനെ നെഗറ്റീവ് ചിന്തിക്കരുത്. ഇതെനിക്ക് ശരിയാകും, അയ്യോ ഇതെനിക്ക് ഇട്ടാൽ നല്ലതായിരിക്കും, എന്തായാലും ഇതുകൊണ്ട് റിസൾട്ട് കിട്ടും എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ്ങോടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിന് റിസൾട്ട് കിട്ടും. അല്ലാതെ നമ്മളത് ഇടാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മൾ പറയും, ഓ ഇത് കൊള്ളത്തില്ല, ഇതിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്തായാലും ഇട്ടു എന്നാലും ഇട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓക്കാനിച്ചിടുവാണെങ്കിൽ നമുക്കതിനൊരു റിസൾട്ടും ഉണ്ടാകത്തില്ല. നമ്മുടെ മനസ്സിൻ്റെയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെയും കൂടെയാണ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായോ? അല്ലാതെ നമുക്ക് നെഗറ്റീവ് ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ടും കിട്ടത്തില്ല. അതുകൊണ്ട് എന്തായാലും കൊള്ളാം. ഒരുപാട് പേർക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് ഓരോന്നിനും കിട്ടുന്നുണ്ടെന്നുള്ളതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ കിട്ടാനായിട്ടും അതുപോലെ തന്നെ റിങ്കിൾസ് ഉള്ളവർക്കൊക്കെ നല്ല റിങ്കിൾസൊക്കെ കുറഞ്ഞ് നല്ല സ്കിന്ന് നല്ല ടൈറ്റ് ആകാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഇടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടും. അപ്പം നമുക്ക് എന്തായാലും ആ പായ്ക്കിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് വേറെ ഒന്നും വേണ്ട കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സംഭവങ്ങൾ മാത്രം മതി. നിങ്ങൾ വെറുതെ കഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടണ്ട, നിസ്സാര സംഭവങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഒരുപാടാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്? ഗോതമ്പ് പൊടി 1 ടീസ്പൂണ്. അപ്പം കുറച്ച് റിങ്കിൾസ് കൂടുതലുള്ളവരൊക്കെ പിന്നെ ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരം കോൺസ്റ്റാർച്ച്, അതായത് കോൺഫ്ലവർ 1 ടീസ്പൂൺ എടുക്കണം. ഇപ്പോൾ എനിക്ക് മുഖത്ത് അങ്ങനെ റിങ്കിൾസ് ഒന്നും ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഗോതമ്പ് പൊടി എടുക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു 40 വയസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇടാനാണെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി. പിന്നെ നമുക്ക് അരിപ്പൊടി. ഈ അരിപ്പൊടി ഞാനിങ്ങനെ ഒരു ഇതിനകത്താക്കി, ഇത് പൊടി നമുക്ക് മില്ലിൽ നിന്ന് വാങ്ങിച്ച പൊടിച്ച അരിപ്പൊടി, വറുത്ത് പൊടിച്ച അരിപ്പൊടി, വറുത്തല്ല പച്ചയ്ക്ക് പച്ചരി കഴുകി വാരിയിട്ട് ഉണക്കി പൊടിച്ച അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി ഞാനിങ്ങനെ ഒരു ഇതുപോലെ കുപ്പിക്കകത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. ആവശ്യത്തിന് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്കിതുപോലെ ആവശ്യത്തിന് ഇപ്പോൾ ഭക്ഷണം നമുക്കുണ്ടാക്കുന്ന അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിന് എടുക്കുന്ന പകരം അത് അതിനെടുക്കുക, അതിനായിട്ട് വേറെ ഇതുപോലെ നമ്മളൊരു ടിന്നിനകത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് അതിന് ബ്യൂട്ടി ടിപ്സ്, ബ്യൂട്ടിപരമായ കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിങ്ങനെയാണ് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കണേ. അപ്പോൾ 1 ടേബിൾ സ്പൂണ് നിറച്ച് വേണ്ട, ഇങ്ങനെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തു. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇത് നാടൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് നാടൻ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്ന കാരണം ഇത് കണ്ടോ, ഇത് നമ്മൾ പൊടിച്ച് മില്ലിൽ പൊടിച്ച് കിട്ടുന്ന പൊടിയാണ്. ഇത് പാക്കറ്റ് പൊടിയല്ല. ഇതിന് നല്ലൊരു മണമാണ്. നമ്മൾ ഈ പിന്നെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിക്ക് നിങ്ങൾക്കറിയാമല്ലോ അത്രയ്ക്ക് മണമൊന്നുമില്ല, എന്തോ ഒരു ഇഷ്ടിക പൊടിച്ച ആ രീതിയിലുള്ള ഒരു കണ്ടായിരിക്കും. പക്ഷേ ഇത് നല്ല നല്ല നാടൻ മഞ്ഞൾപ്പൊടി, നല്ല കളറാണിതിന്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഒത്തിരി ഒന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ ഒരു പിഞ്ച് എന്ന് വേണേൽ പറയാം.
ഇങ്ങനെ നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ എടുക്കുന്ന 2 പിഞ്ചിട്ടോ, കുഴപ്പമില്ല, അത്ര എടുക്കുക. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ മുട്ടയാണ്. ലാസ്റ്റത്തെ ഐറ്റമാണ് മുട്ട കേട്ടോ. ഈ മുട്ടയുടെ എന്താണ് നമ്മൾ എടുക്കേണ്ടത്? മഞ്ഞയല്ല, വെള്ളയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മുട്ടയുടെ വെള്ള എടുക്കാം. അപ്പോൾ നമുക്ക് എടുക്കുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, എഗ് വൈറ്റ് മാത്രം എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ പിറ്റേ ദിവസം പായ്ക്കിടാൻ നേരത്തെ ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയുടെ വെള്ളം എടുക്കാം. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുത്താൽ ഈ വെള്ളം ഇങ്ങി പോന്നോളൂ. കുറച്ച് ഭാഗം മാത്രമേ ബാക്കി വരത്തുള്ളൂ. കുറച്ചേറെ അത്രയും നമുക്ക് വേണം എന്തായാലും. കുറച്ച് ബാക്കി വരും. ചില മുട്ടയ്ക്കകത്ത് കുറേ ഈ എഗ് വൈറ്റ് കൂടുതൽ കാണും, ഇതിനകത്ത് ഇച്ചിരി കുറവാണ്, ചെറിയ മുട്ടയായതുകൊണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം മുട്ടയുടെ അളവ് എത്രയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സിങ് നല്ലതായിരിക്കണം, എല്ലാം യോജിക്കണം കേട്ടോ, നന്നായിട്ട് യോജിക്കണം, നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പായ്ക്ക്. ഇതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം നമ്മുടെ ഫേസിൽ ചെയ്ത് കൊടുക്കാനുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് ഇതിന് മുമ്പായിട്ട് പായ്ക്കിടുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു ടീസ്പൂണ്, വളരെ കുറച്ച്, ഇപ്പോൾ ഒരു കറക്റ്റ് അളവൊന്നും പറയാനില്ല, ഒരു കുറച്ച് ഒരു ടീസ്പൂൺ എടുക്കാം എന്തായാലും. അത് ഒരു ടീസ്പൂണ് അരിപ്പൊടി, നമ്മുടെ ഒരു പിഞ്ച് നല്ല നാടൻ മഞ്ഞൾപ്പൊടി, വളരെ പിഞ്ച്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒന്നെങ്കിൽ പാല് അല്ലെങ്കിൽ തൈര്. തൈര് അലർജി ഉള്ളവർ പാലെടുക്കുക, പാൽ അലർജി ഉള്ളവർ തൈരെടുക്കുക. പക്ഷേ എനിക്കിതിന് രണ്ടിനും അലർജി ഇല്ല, എന്നാലും ഞാൻ തൈര് എടുക്കുന്നത് കേട്ടോ. ഒരു അര ടീസ്പൂൺ തൈര്, ഇത് മിക്സ് ചെയ്യാൻ മാത്രം. അപ്പോൾ എടുക്കുമ്പം നമ്മൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കണം. ഒരു അര ടീസ്പൂൺ തൈര് മതി കേട്ടോ, അര ടീസ്പൂൺ. ഇപ്പം നമ്മൾ ഈ ഒരു അരിപ്പൊടി കുഴയ്ക്കാൻ മാത്രമുള്ള തൈരെടുക്കുക. അപ്പം നമ്മൾ ഇട്ട് കഴിയുമ്പം, തൈരിട്ട് കഴിയുമ്പം കുഴയുന്നില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് വേണ്ടത് ഇതുപോലെ ഇരിക്കണം, ഒഴുകി കിടക്കരുത്. ഇതുപോലെ കട്ടയായിട്ടിരിക്കണം. സ്ക്രബ് എപ്പോഴും ഇതുപോലെ ഇരിക്കാവുള്ളൂ, അത് ലൂസായിട്ടിരിക്കരുത് കേട്ടോ.
അപ്പം ഞാൻ ഫേസിലിടാനുള്ള പായ്ക്ക് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ക്രബും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്നാ ചെയ്യണം? സ്ക്രബ് ചെയ്യണം. അതിനായിട്ട് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ റോസ് വാട്ടർ എടുക്കുക, കുറച്ച് കോട്ടൺ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ചിടുക. ഫസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യും. അപ്പോൾ ക്ലെൻസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ, ഇതുപോലെ തുടച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ ഫേസിൽ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ആ കൂടെ ഞാൻ കണ്ണും ഐബ്രോസും എഴുതിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്ക് ചെറുതായിട്ട് ലൈറ്റായിട്ടിട്ടുണ്ട്, അല്ലാതെ ഫേസിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചെളിയുണ്ട് ആവശ്യത്തിന്, നിങ്ങൾക്ക് തുടയ്ക്കുമ്പോൾ അറിയാമല്ലോ. തുടച്ച് കഴിയുമ്പോഴത്തേന് ഞാൻ വില ഇട്ടിട്ടുണ്ടേ അറിയാം, കുട്ടിയായിട്ട് കൊണ്ട് നേരത്തെ പോലെ തന്നെയല്ലേ ഫേസ് ഇരിക്കുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. നമുക്ക് നെറ്റിയിലും കൂടി ഇടണം. പിന്നെ എൻ്റെ മുഖത്താണ് എല്ലാം ചെയ്ത് കാണുന്നത്, നിങ്ങൾക്കറിയാമല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമുക്കൊന്നിനോട് കോമ്പിനേഷൻ ആകുന്ന, ഒന്നിനോട് ചേരുന്ന ഒരു പായ്ക്കുകളാണ് നമ്മൾ ഇടുന്നത്. അല്ലാതെ ഓരോന്നിനും ചേരാത്ത ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പിടിക്കത്തില്ല. അപ്പം ഓരോന്നിനും ചേരുന്ന ഓൾ ടൈപ്പ് സ്കിന്നിനുള്ള പായ്ക്കുകളാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ചിലവർക്ക് സെൻസിറ്റീവ് സ്കിന്നായിരിക്കും, ഓയിലി സ്കിന്നായിരിക്കും, അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് അതിനകത്തൊക്കെ വേറെ എന്തെല്ലാം ഇടണമെന്നുള്ളത് മനസ്സിലായോ? അപ്പോൾ ഫേസെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കയ്യിലൊന്ന് വെള്ളം തൊട്ടിട്ട് വേണം ഈ ഒരു സ്ക്രബ് ചെയ്യാനായിട്ട് ഇടാനായിട്ട്. നമുക്കൊരു ഇത് കിട്ടാനായിട്ട് കേട്ടോ. ഒരു നല്ലൊരു ഫ്രിഡ്ജിൽ നമ്മുടെ ആ തൈരിരുന്നുകൊണ്ട് നല്ല തണുപ്പാണേ, നല്ലതായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും സ്കിന്ന് കേട്ടോ. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലിട്ട് ഇച്ചിരി വെള്ളം തൊട്ടിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാവേ. അപ്പോൾ ഈ അരിപ്പൊടി ആയതുകൊണ്ട് നല്ലൊരു ചെറിയൊരു സ്ക്രബിൻ്റെ ഫീല് കിട്ടുന്നുണ്ട്. നമ്മുടെ മൂക്കിനവിടുത്തുള്ള ഡെഡ് സ്കിന്ന് എല്ലാം കളയണം. അപ്പം നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോഴും ക്ലെൻസ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് പോഴ്സ് നല്ലതായിട്ട് ഓപ്പൺ ചെയ്താണ് ഇരിക്കുന്നത്. അപ്പം നല്ലതായിട്ട് നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകളും എല്ലാം പോകാനായിട്ട് ഈ സ്ക്രബിങ് നല്ലതാണ്. കണ്ണിൻ്റെ ഇവിടെയൊക്കെ അപ്പോൾ മോതിരവിരൽ എടുത്തിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. കണ്ണിൻ്റെ അവിടെയൊക്കെ നമുക്ക് നന്നായിട്ട് മസാജ് കൊടുക്കാം. കണ്ണിനടിയിലെ കറുപ്പ് പോകാനായിട്ടൊക്കെ നല്ലതാണ്. നമ്മളെപ്പോഴും മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ റിങ്കിൾസ് കുറയുകയും ബ്ലഡ് സർക്കുലേഷൻ കൂടുവാനൊക്കെ ഈ മസാജ് നല്ലതാണ് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ കൊടുക്കാൻ പറയുന്നത്. അപ്പം നെറ്റിയിലൊക്കെ നമ്മളിങ്ങനെ കൈകൊണ്ട് ചെയ്യുക. എപ്പോഴും ഇങ്ങനെ മേളിലോട്ട് മസാജ് ചെയ്യുക. അവിടെ ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുകയാണെങ്കിലും മേളിലോട്ട് സ്ക്രബ് ചെയ്യുക. ഇവിടെയൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഇവിടുത്തുള്ള ഒരു പരിവരാന്നിരിക്കുന്ന ഡെഡ് സ്കിന്നൊക്കെ പോകാൻ നല്ലതാണ്. ചിലർക്ക് ഇവിടെ ഇങ്ങനെ കുരുക്കൾ പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. പിന്നെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. രണ്ട് വെച്ച് നമുക്ക് ചെയ്യാം, പറ്റാത്തവരിങ്ങനെ ചെയ്യുക. മൂക്കിൻ്റെ ഇവിടെയൊക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
ഒരു 5 മിനിറ്റ് അങ്ങനെ നമ്മൾ ചെയ്യണം. മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് പ്രഷർ ചെയ്ത് ഉരച്ച. അപ്പോൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. സ്ക്രബിങ് കഴിഞ്ഞിട്ട് നമ്മുടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ തൊടുമ്പോൾ അറിയാം നല്ല മിനുസമാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയോ, ഇവിടെയൊക്കെ നല്ല ഗ്ലോ വരും. നമ്മുടെ ഫേസിൽ മൊത്തം ഒരു ഗ്ലോ വരും കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിലത്തെയൊക്കെ നല്ല നല്ല സ്മൂത്ത് നല്ല മിനുസം വരും. നമ്മുടെ അടുത്ത കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെ ചൂട് കുരുക്കൾ പോലൊക്കെ വന്നിക്കത്തില്ലേ, ആ ഒരു ഡ്രൈനെസ് ഒക്കെ വന്നിരിക്കത്തില്ലേ, അതൊക്കെ നന്നായിട്ട് നമുക്ക് പോയി കിട്ടുന്നത് ഇവിടുത്തേക്ക്. ഇവിടെ ആണെങ്കിൽ ഉണ്ടോ, ഇവിടെ ഒരു നിന്ന് പരുപരിപ്പ് പോലൊക്കെ ഉണ്ട്, അതെല്ലാം മാറി കിട്ടും ഇത് ചെയ്ത് കഴിയുമ്പം. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇവിടെയൊക്കെ പ്രഷർ കൊടുത്ത് ഈ മൂക്കിൻ്റെ ഇവിടെ ഒത്തിരി പ്രഷർ കൊടുത്തില്ലേ, മൂക്കിൻ്റെ ഇവിടെയൊക്കെ പ്രഷർ കൊടുത്ത് തന്നെ ചെയ്യണം, നെറ്റിയിലും പ്രഷർ കൊടുത്ത് ചെയ്യണം. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ പായ്ക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണേൽ നമുക്ക് ഇട്ടതിന് ശേഷം ഇത് ഞാനിപ്പം എടുത്ത് ഭാഗ്യമുണ്ടെങ്കിൽ എടുത്ത് കഴുത്തിലും കൂടി ഇടും കേട്ടോ. പിന്നെ ഇടത്തുള്ളൂ, ഇപ്പം ഞാൻ കഴുത്തിൽ ഇടത്തില്ല, കാരണം കഴുത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ ഷോളിലെല്ലാം ആവും. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കാത്തത്. അപ്പം നമ്മളെപ്പോഴും പായ്ക്കിടുമ്പം ഇതുപോലൊരു ബ്രഷ് ഉള്ളത് നല്ലതാണ്. കാരണം കയ്യിലിടുന്നതിനെക്കാട്ടി കയ്യിലിടുമ്പോൾ നമുക്ക് ആ കുളമാവും. കറക്റ്റ് നമുക്ക് ഫേസിൽ നമ്മൾ ഇടുമ്പം ഇങ്ങനെ മേളിലോട്ടാണ് നമ്മുടെ പായ്ക്കുകളൊക്കെ ഇടുന്നത്. അപ്പോൾ എന്താണ്, ഈ ബ്രഷ് കൊണ്ട് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഈ പായ്ക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എടുക്കുക, നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റും. ഗോതമ്പ് പൊടിയുടെ നല്ലൊരു മണമാണ് വരുന്നത് കേട്ടോ. മുട്ടയുടെ മണമൊന്നും, മുട്ടയുടെ വെള്ളയുടെ ഒരു മുട്ടയുടെ വെള്ളയ്ക്ക് പിന്നെ സ്മെല്ല് കുറവാണല്ലോ. പക്ഷേ മേത്തോട്ട് വീണ് നോക്കുമായിരുന്നു. സൂക്ഷിച്ച് നമ്മളിടുക കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എപ്പോഴാണ്, നമുക്ക് സമയമുള്ളപ്പോൾ മാത്രമേ ഈ പായ്ക്കൊക്കെ ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ മൂക്കിലൊക്കെ നമ്മളിങ്ങനെ താഴോട്ട് തേച്ച് കൊടുക്കുക. റിങ്കിൾസ് ഉള്ള ഭാഗമാണ് ഇത്. ഇവിടെയൊക്കെ റിങ്കിൾസ് വരും. അപ്പോൾ അവിടെയൊക്കെ കവർ ചെയ്തിടണം. അപ്പം ഞാൻ ഫേസിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഉണങ്ങണം, നല്ലപോലെ തന്നെ ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയിട്ട് മാത്രമേ ഇത് വാഷ് ചെയ്യാവുള്ളൂ. അപ്പോൾ കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ല ഡ്രൈ ആവും പെട്ടെന്ന്. കണ്ണിൻ്റെ അവിടെയൊക്കെ ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ ശരിയാകത്തില്ല, അന്നേരം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വാഷ് ചെയ്തെടുക്കേണ്ടതെന്ന്. അപ്പോൾ നമുക്കിത് കണ്ണിൻ്റെ അവിടെ എല്ലാം ഇടാം. പിന്നെ ഡ്രൈ സ്കിന്നുകാർ, ഒത്തിരി ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഹണിയും കൂടെ ചേർക്കാം കേട്ടോ. ഹണിയും കൂടെ ചേർത്തിട്ട് 1 ടീസ്പൂൺ ഹണിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇടാം. ഓയിലി സ്കിന്നാണെങ്കിൽ വേറൊന്നും ചേർക്കണം, ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിത് ഉണങ്ങിയിട്ട് ഒന്ന് വരാവേ.
അപ്പോൾ ഈ പായ്ക്കിട്ടതെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പായ്ക്കിട്ട് കഴിയുമ്പോൾ സംസാരിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം നല്ലതായിട്ട് വലിഞ്ഞിട്ടുണ്ട്, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ വെള്ളമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലതായിട്ട് ഇതുണ്ട്, നല്ല ഒരു തിളക്കം കാണുന്നുണ്ട്, നല്ലതായിട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വെള്ളം തൊട്ട് കൊടുത്തിട്ട് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് എടുക്കണേ. അപ്പോൾ നമുക്കത് സ്ക്രബ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം തൊട്ടിങ്ങനെ കൊടുത്തിട്ട് അതൊക്കെ സ്ക്രബ് ചെയ്തെടുക്കാവേ. ഈ നമ്മുടെ ഈ അരിപ്പൊടിയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ ആ മാവിൻ്റെ ഇതൊക്കെ കുറച്ച് ഉണങ്ങാനുണ്ട് കേട്ടോ. കാരണം മഴയായതുകൊണ്ട് കുറേ നേരം ഇരിക്കണം ഉണങ്ങണമെങ്കിൽ. താടിയുടെ ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, ഉണങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റിയുടെ ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ ഉണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ട്, അത് ഒരുപാട് നേരം നമ്മളിടും. മാക്സിമം ഈ പായ്ക്ക് ഒരു 20 മിനിറ്റേ നമ്മുടെ ഫേസിൽ വെക്കാവുള്ളൂ. മുട്ടയുടെ ആ ഒരു വലിച്ചിൽ വരുമ്പോൾ നമുക്ക് ഉണങ്ങിയെന്നൊരു ഫീൽ ചെയ്യുമ്പോൾ നമുക്കിത് വാഷ് ചെയ്യാം. കണ്ണിൻ്റെ ഇവിടെയൊക്കെ പെട്ടെന്ന് ഉണങ്ങും കണ്ടോ, കണ്ണിൻ്റെ ഇവിടെയൊക്കെ നല്ലതായിട്ട് പെട്ടെന്ന് ഉണങ്ങും. വളരെ വളരെ സൂക്ഷിച്ച് കണ്ണിൻ്റെ ഇവിടെയൊക്കെ പതുക്കെ എടുക്കണം, നനച്ച് തന്നെ എടുക്കണം കേട്ടോ, കണ്ണിലൊന്നും പോകാതെ. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാവേ. നല്ല അപ്പം നമ്മൾ ഇത് നന്നായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്തെടുക്കണം. നല്ലൊരു തിളക്കം മുഖത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് നമുക്ക് ഫേസിൽ. അതുപോലെ തന്നെ ആ ഒരു പിന്നെ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുണ്ട് സ്കിന്ന്, നല്ല എന്താ പറയുക ഒരു മിനിമിനിപ്പ്, ഒരു ഗ്ലോ, നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഫേസിന് നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പായ്ക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പിന്നെ ഒരു 5 ദിവസം അടുപ്പിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ രണ്ട് പ്രാവശ്യമെങ്കിലും ഇട്ട് പോകേണ്ട അത്യാവശ്യമാണ്. സ്കിന്ന് നല്ല ടൈറ്റ് ആകാനായിട്ട്, നല്ല ബ്രൈറ്റ് ആകാനായിട്ട്, നല്ല ഗ്ലോ കിട്ടാനായിട്ടും റിങ്കിൾസ് കുറയാനായിട്ടും എല്ലാം നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. നമ്മൾ പായ്ക്കെല്ലാമായിട്ട് തുടച്ചെല്ലാം മാറ്റിയല്ലോ, കഴുകിയെല്ലാം മാറ്റി. ഇനി നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ലാക്മിയുടെ ഞാനിടുന്ന മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസറാണോ അത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. നല്ല സ്മൂത്തായിട്ട്, നല്ല എന്താ പറയുക, നല്ല സ്കിന്ന്, നല്ല നിങ്ങൾക്ക് ഇടുമ്പോഴേ അതിൻ്റെ മനസ്സിലാകത്തുള്ളൂ. നല്ല സോഫ്റ്റും ഷൈനിങ്ങും ആയിട്ടുണ്ട്, നല്ല ഗ്ലോയും കിട്ടും, നല്ല ബ്രൈറ്റ്നെസ്സും ഉണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ അടുപ്പിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ചെയ്തതിന് ശേഷം ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്ത് നോക്കുക. സ്ക്രബിങ് മസ്റ്റാണ്. സ്ക്രബ് ചെയ്ത് നമ്മുടെ ഡെഡ് സെല്ലെല്ലാം ക്ലീൻ ആകത്തുള്ളൂ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.